നിനക്കൊരു വിചാരമുണ്ട് നീ വലിയൊരു സുന്ദരനാണെന്ന്.
എന്താ അല്ലേ?
പിന്നെ എടാ, പുരുഷന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അവന്റെ പെരുമാറ്റത്തിലുള്ള ഡീസൻസിയാണ്. അങ്ങനെയുള്ളവരെ മാത്രമേ പെൺകുട്ടികൾ ഇഷ്ടപ്പെടൂ. നിനക്കതില്ല. എന്നെ അവൾക്ക് ഇഷ്ടമായിരുന്നു. എന്താ ഡീസൻസി?
ഒരു സത്യം പറഞ്ഞാൽ നീ ഞെട്ടരുത്. നിന്നെ അവൾക്ക് അറപ്പായിരുന്നു. പിന്നെ രണ്ടുപേർക്കും പണ്ടേ നമ്മുടെ സ്വല്പം ചൊരുക്കുണ്ടല്ലോ. എന്ത് ചെയ്യാം, ഞാനൊരു സുന്ദരനായിപ്പോയി. അവൾ വീണു വീണില്ല എന്ന പരുവത്തിയായിരുന്നു. രണ്ടുകൂടെ ചേർന്ന് നമുക്കിട്ട് പാര വെച്ചു കളഞ്ഞു.
എന്നെ അങ്ങ് വിട്ടേരെ. യഥാർത്ഥ പാര ഏത് ഭാഗത്തു നിന്നാണ് വന്നതെന്ന് എനിക്കറിയാം. മഹത്തായ ഒരു ലക്ഷ്യം നേടാൻ നമ്മൾ പരിശ്രമിച്ചു, നടന്നില്ല.
പാര വന്നത് ഏത് ഭാഗത്ത് നിന്നാ കോരെ?
ഈ കോരയ്ക്ക് പാര വെച്ചാ നായര. നിങ്ങൾക്കുള്ള പാരയും ആ ഭാഗത്ത് നിന്നാ വന്നിട്ടുള്ളത്.
ഉറപ്പാണ്.
എടാ, നിന്റെ ഒന്നും തലയിൽ ആള് താമസമില്ലേ? അയാള് കള്ളനാ. എന്നെ അയാള് കുടിപ്പിച്ച് കൊരങ്ങനായി കളഞ്ഞില്ലേ?
ഓഹോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ തീവ്രവാദികളാകേണ്ടി വരും.
എന്ന് വെച്ചാൽ
ആ മീശക്കഴുവേറിയെ നമ്മൾ ചില അഭ്യാസങ്ങൾ പഠിപ്പിക്കുന്നു. നന്മ ചെയ്യാനല്ലേ ബുദ്ധിമുട്ടുള്ളൂ. ഒത്തുപിടിച്ചാൽ അവൾക്ക് വരുന്ന സകല കല്യാണാലോചനകളും നമുക്ക് മുടക്കാൻ കഴിയും.
കൊള്ളാം, നല്ല കാര്യം. അങ്ങനെ ആ കിളവൻ ഗതി മുട്ടുമ്പോൾ മുട്ടുകുത്തും.
എന്റെ കാലിൽ.
കാലേതാണ് നമുക്ക് പിന്നെ തീരുമാനിക്കാം. നമ്മുടെ പഠിത്തം നിർത്തേണ്ടി വന്നാലും ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമേ ഇല്ല.
നീ മാറരുത്.
ഞാൻ മാറുന്ന പ്രശ്നമേ ഇല്ലെന്ന്.
ഓക്കെ,
ഓക്കെ.
എന്താ എല്ലാരും ചുരുണ്ടുകൂടി കിടക്കുന്നത്? ആർക്കും ജോലിക്കൊന്നും പോണ്ടേ?
ഞാൻ വിട്ട്.
ഞാനും വിട്ടേ.
എന്തു പറ്റി?
ഒത്തിരി ചെളി പറ്റി. എന്തിനാ കുഴിയണെന്നേ? അപ്പം തിന്നാ പോരെ?
അറിയാതെ ചോദിച്ചു പോയതാ, ക്ഷമിച്ചു കള. ചേടാ,
ഞാൻ തന്നെ വേണം.
അളിയാ തുറക്കല്ലേ, അവളാ മീനു.
അവളെന്തിനാ ഇങ്ങോട്ട് വന്നത്?
എനിക്കെങ്ങനെ അറിയാം?
ഒന്നാമതെ ചമ്മി നാറിയിരിക്കുക. ഈ നമ്മളെ മൂന്നിനെ ഒന്നിച്ച് കണ്ടു കഴിഞ്ഞാൽ ആ കൂടി ചളമാകും. അതോട്ട് കയറിക്കോ, അതോട്ട് കയറിക്കോ. ശബ്ദമുണ്ടാക്കാതെ. നിന്റെ കാല്, നിന്റെ കാലെടുത്ത്
ഛേ, യവന്മാരെവിടെ പോയി?
അല്ല, മീനുവോ? എന്താ മുന്നറിയിപ്പൊന്നും ഇല്ലാതെ?
വീട്ടിൽ കാര്യങ്ങളെല്ലാം മുത്തശ്ശി ശരിയാക്കിയിട്ടുണ്ട്. ബന്ധം കൊള്ളാന്നുണ്ടെങ്കിൽ കല്യാണം ഉടനെ നടത്തണമെന്നാ മുത്തശ്ശൻ പറഞ്ഞത്. പിന്നെ അമ്മയ്ക്ക് പ്രേമനെ ഒന്ന് കണ്ടാൽ കൊള്ളാന്നുണ്ട്. നാളെ വീട്ടിലൊന്ന് വരാമോ?
വരാം. പക്ഷേ അവിടുന്ന് ഈ വെട്ടുകത്തി, ഉലക്ക, വിറകുള്ളി ഇവയെല്ലാം ഇന്ന് രാത്രി തന്നെ എടുത്തൊന്ന് മാറ്റണം. ദാ ഈ ഷേപ്പ് മാറാതിരിക്കാനാണേ.
ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അമ്മയ്ക്ക് ഇഷ്ടപ്പെടും.
മോൾക്ക് ഇഷ്ടപ്പെട്ടോണ്ടാണോ?
ഞാൻ പോണു.
ഇതുവരെ വന്നിട്ട് എന്റെ കയ്യിൽ നിന്നൊന്നും വാങ്ങാതെ പോകുന്നത് ശരിയാണോ?
അതിപ്പോ വേണ്ട, ഞാൻ പിന്നെ വാങ്ങിച്ചോളാവേ.
ആ, എന്നാ ശരി,
നാളെ വരണേ.
ഓക്കെ.
ഏതാടാ ചരക്ക്?
എന്റെ ഭാവി വധു.
ഏ,
ആ, അല്ല, നിങ്ങൾ എന്തിനാ ഒളിച്ചിരിക്കുന്നത്? വല്ല വീക്കം കിട്ടിയിട്ടുണ്ടോ?
ഞങ്ങളെ പെണ്ണിന് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്.
എന്തോ?
നീ എന്തോന്നാ പറഞ്ഞത്? നീ ഈ പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോകുന്നു? നിനക്ക് ഈ നാട്ടിൽ വേറെ ഒരു പെണ്ണിനെ കിട്ടിയില്ലേ?
ഇതിനെന്താ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ മൂന്ന് പേരുൾപ്പെടെ ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരും അവളെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതും വീട്ടിൽ വെച്ച്.
മീനിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയും ഞാൻ.
നീ എന്തിനാ ചൂടാവുന്നത്? നിനക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ട. നീ ഞങ്ങളുടെ കൂട്ടുകാരനാ. നിന്റെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ പെങ്ങളാ. ഒരു പെങ്ങളെ പറ്റി ആങ്ങളമാർ അനാവശ്യം പറയോ?
തെളിവ് സഹിതം തരാം, എന്നിട്ട് വിശ്വസിച്ചാ മതി.
അവളുടെ വീട്ടിലൊരു തന്തയുണ്ട്, അയാളാണ് ഇവളുടെ മാമ. ഏ പിന്നെ ചെവി കേട്ടുകൂടാത്ത ഒരു അപ്പൂപ്പൻ, എല്ലാം അറിയാം, ഒന്നും അറിയാത്ത പോലെ ഇരിക്കും.
പിന്നെ തള്ള, അവരും പഴയ ഒരു കേസായിരുന്നു. അത്യാവശ്യത്തിന് വേണമെങ്കിൽ ഇപ്പോഴും കിട്ടും.
പിന്നെ ഒരു ഗുസ്തിക്കാരനുണ്ട്, അയാളും പൊടി ഡാപ്പറ. ഇങ്ങനെയുള്ള സ്ഥലമാകുമ്പോ ഇച്ചിരി തടിമിടിക്കൊള്ളാൻ വേണമല്ലോ, അതിന് നിർത്തിയിരിക്കുക.
ഏതായാലും നാളെ നീ അവളുടെ വീട്ടിൽ പോകണം. അവിടുത്തെ ഓരോ മുറിയും ഓരോ മൂലയും എങ്ങനെ ഇരിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞു തരാം.
അവളുടെ ബെഡ്റൂം, ബാത്റൂം, അവൾ കിടക്കുന്ന കിടക്ക വിരിയുടെ നിറം എന്താണെന്ന് വരെ ഞങ്ങൾ പറഞ്ഞുതരാം. നീ പോയി നോക്കിയിട്ട് ശരിയാണെങ്കിൽ മാത്രം ഞങ്ങൾ വിശ്വസിച്ചാൽ മതി.
ഇല്ലെങ്കിൽ ആ നിമിഷം ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിത്തരാം.
വരൂ പ്രേം. ഇത്രയും വൈകിയപ്പോ വരില്ലെന്ന് വിചാരിച്ചു. ഇരിക്കൂ. ഫോണിൽ പ്രേമിന്റെ ശബ്ദത്തിന് വലിയ ഗൗരവമായിരുന്നല്ലോ. ഞാൻ അമ്മയെ വിളിക്കാം.
ഹാളിൽ കടന്നാൽ ഉടനെ കാണുന്നത് രണ്ട് നിലവിളക്കുകൾക്കിടയിൽ ഒരു പിച്ചള തട്ടിൽ വെച്ചിരിക്കുന്ന ദേവി വിഗ്രഹമാണ്.
ഹാളിൽ നിന്ന് തന്നെ മുകളിലേക്ക് കയറിപ്പോകാവുന്ന ഒരു കോണിപ്പടിയുണ്ട്. ചുവന്ന സെറ്റി,
Oval shaped mirror,
ഇതിന്റെ അമ്മ.
ഇരിക്കൂ. എനിക്ക് ആകെ കൂടി ഇവിടെ ഉള്ളൂ. പ്രേമിനെ പറ്റി പറയാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായി. മോനറിയാലോ, പെൺമക്കളുള്ള അമ്മമാരുടെ നെഞ്ചിൽ എന്നും തീയായിരിക്കും. മീനുവിന് ഞാൻ കുറേ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അവൾക്ക് നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം. പ്രേമിന്റെ മുഖത്ത് നോക്കുമ്പോ അറിയാം എന്റെ മോക്ക് തെറ്റ് പറ്റിയിട്ടില്ലെന്ന്. ആട്ടെ, അച്ഛനെവിടെ പ്രാക്ടീസ് ചെയ്യുന്നു?
ഏ
അച്ഛനെവിടെ പ്രാക്ടീസ് ചെയ്യുന്നു?
ഒറ്റപ്പാലത്ത്.
മോൻ ഊണ് കഴിച്ചിട്ട് പോയാ മതി. ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ആ,
പ്രേം ശരിക്കും നെർവസായി. ആ സ്മാർട്ട്നെസ് ഒക്കെ എവിടെ പോയി? എന്ത് പറ്റി പ്രേം?
എനിക്ക് തല ചുറ്റുന്നത് പോലെ. മീനുവിന്റെ റൂം എവിടെ?
മുകളിലാ, വരൂ.
ആ,
അമ്മ തുറന്നടിച്ച് സംസാരിക്കുന്ന കൂട്ടത്തിലാ ഫസ്റ്റ് ഇംപ്രഷൻ മോശമായിട്ടില്ലെന്നാ തോന്നുന്നത്.
ഇലക്ട്രിക് ശരറാന്തൽ,
ഫാൻസി ലൈറ്റ്,
പച്ച ടെലിഫോൺ,
മാനിന്റെ ചിത്രമുള്ള ബെഡ്ഷീറ്റ്,
ചുവരിൽ മോഡേൺ ആർട്ട്.
മുറിയുടെ വലതുവശത്ത് ബാത്റൂം.
കിടന്നോളൂ, ടൈഗർ ബാം ഉണ്ടോ നോക്കട്ടെ. പ്രേം, എന്ത് പറ്റി പ്രേം? നിൽക്കൂ പ്രേം.
തുടരുത്.
പ്രേം,
അറിഞ്ഞുകൊണ്ട് ഞാൻ ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദൈവം എന്നെ രക്ഷിച്ചു.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
കുട്ടിക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം. Keep it up, but I hate you. ആരാന്റെ കുഞ്ഞിന്റെ തന്തയാവാൻ എന്നെ കിട്ടില്ല.
പ്രേം,
മീനു മോളെ.